Hello everyone, welcome back to our YouTube channel. So malaysia യിൽ വന്നിട്ടുള്ള വ്ലോഗ്സ് കുറേ പേരെ ചേച്ചി എന്താ ഇടാത്തേ, ചേച്ചി എന്താ ഇടാത്തേന്ന് ചോദിക്കുന്നു. ആക്ച്വലി വന്ന ഫസ്റ്റ് ടു ഡേയ്സ് നമ്മൾ വ്ലോഗ്സ് ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഷോർട്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, ഒരുപാട് അതിനകത്ത് നിങ്ങളെ കാണിക്കാൻ മാത്രം ഇങ്ങനെ വലിച്ചു നീട്ടി ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് വന്നു, ഞങ്ങൾ റെസ്റ്റ് ചെയ്തു, ഈവനിങ് ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിച്ചു, malaysia ടവർ പോയി, that's it. അതിന് ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നാണ് നമ്മൾ നമ്മൾ ആക്ച്വലി ടൂർ പാക്കേജ് ഒന്നും എടുത്തിട്ടില്ല, അങ്ങനെ എടുക്കാതെ സെൽഫായിട്ടാണ് വന്നത്. പക്ഷേ ഞങ്ങളിവിടെ യൂട്യൂബ് ചാനൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു മലയാളി ഇവിടെ വന്നിട്ട് അത്യാവശ്യം നിങ്ങൾക്ക് പുറത്തൊക്കെ പോകണമെങ്കിൽ കാണിച്ചു തരണം, അവരും ടൂർ പാക്കേജ് ഒക്കെ നടത്തുന്ന ഒരു ഇതുണ്ട് കേട്ടോ. പക്ഷെ നമ്മളത് എടുത്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒരു വൺ ഡേ ഔട്ടിങ് മാത്രമായിട്ടാണ് നമ്മളൊരു ഗൈഡെ പോലെ വിളിച്ചേക്കുന്നത്. അപ്പോൾ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ ഇന്ന് കുറച്ച് സ്ഥലങ്ങൾ പോകണ്ട, അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്തായാലും നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. സോ വീട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു <laughs> ആക്ച്വലി വീടല്ല കേട്ടോ, അങ്കൂൺ റെസിഡൻസി എന്ന് പറയും. ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് വേഗം വരൂ. So it's actually a luxury apartment. ഇതൊരു ഹോട്ടലല്ല, അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് സർവീസുകളൊന്നും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത്. പക്ഷെ നമ്മൾ നിൽക്കുന്ന ഈ ഒരു പ്ലേസ് നല്ല അടിപൊളി ലക്ഷറി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ. ഒരു ബെഡ്റൂം നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ട്വിൻ ബെഡ്റൂമാണ്. കാരണം അപ്പൂസുള്ള കാരണം കൊണ്ട് അപ്പൂസിനൊരു ബെഡ് ഞങ്ങൾ ഇവിടേക്ക് എടുത്തിട്ട് കൊടുത്തു. ഒരു ട്വിൻ ബെഡ്റൂമും അതുപോലെ പ്രീമിയം ലെവലിലുള്ള റൂമാണ് എടുത്തത്. ഇത് നമ്മളുടെ ലിവിങ് റൂമാണ്. ലിവിങ് റൂമിൽ സ്യൂട്ട്, ഇതിന് ആക്ച്വലി സ്യൂട്ട് പ്രീമിയം റൂം അങ്ങനെ എന്താണ് പറയുന്നത് കേട്ടോ. കാരണം ഇത്രയും ട്വിൻ ബെഡ്റൂം ഇതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് പിന്നെ കിച്ചൺ മെയിൻലി അതാണ്. നമ്മളിവിടെ malaysia യിൽ വന്നിട്ട് നമുക്ക് എപ്പോഴും പുറത്തുനിന്ന് ഫുഡ് കഴിക്കലുണ്ട്. ഞങ്ങൾ ആകെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. എന്നാലും നമ്മൾ ഇന്നലത്തെ രാവിലെ എഴുന്നേക്കാൻ കുറച്ച് ലേറ്റ് ആയപ്പോൾ എഴുന്നേറ്റ് വന്ന് പിന്നെ നമ്മൾ ബ്രെഡ് ചായയൊക്കെ ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുകയാണ് ചെയ്തത്. ആൻഡ് പിന്നെ നമ്മൾ ഈ ഫോർ ഡേയ്സ് പാക്കേജ് അല്ലെങ്കിൽ ത്രീ ഡേയ്സ് പാക്കേജ് ഒക്കെ എടുത്ത് വരുമ്പോൾ മിക്ക എയർലൈൻസിലുമുള്ള ഒരു ഡിഫോൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്ക് ഇൻ ബാഗേജ് അലൗഡ് അല്ല. ചെക്ക് ഇൻ ബാഗേജ് എടുക്കണമെങ്കിൽ എക്സ്ട്രാ വേറെ പൈസ കൊടുത്തിട്ട് ചെക്കിനും കൂടെ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബുക്കിംഗ് എടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഞങ്ങൾ എടുത്തില്ല, ചെക്ക് ഇൻ എടുത്തില്ല, ക്യാബിൻ ബാഗേജ് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ കുറച്ച് മിനിമലായിട്ട് മാത്രമേ നമുക്ക് ഡ്രസ്സ് പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ആകെ ത്രീ ഡേയ്സിലേക്കുള്ള മിനിമലായിട്ട് ഡ്രസ്സുകൾ മാത്രം എടുത്ത് വന്ന് ഇതാ ഇവിടെ കുറച്ച് അത്യാവശ്യം ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ടു. ഇതായിരുന്നു നമ്മളുടെ പരിപാടി. പിന്നെ ടി വി കാര്യങ്ങൾ, ഫ്രിഡ്ജ്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നിങ്ങൾ ഇങ്ങനത്തെ ഒരു അപ്പാർട്ട്മെന്റ് എടുക്കുകയാണെങ്കിൽ കിട്ടും. അപ്പൊ സേ അപ്പൂസ് നല്ല ഉറക്കക്ഷീണമുണ്ട്. കാരണം ഇന്നലെ ഞങ്ങൾ ഉറങ്ങിയപ്പോൾ ലേറ്റായി. അപ്പൂസ് ഇവിടെ സിനിമ കണ്ടിരുന്നു. malaysia യിൽ വന്നിട്ട് നെറ്റ്ഫ്ലിക്സിൽ ഏത് സിനിമ വെച്ചാ കണ്ടേ?
ഏതാണ്ടൊക്കെ കണ്ടു, ഞാൻ കുറേ കണ്ടു.
ആ അതായിരുന്നു അവന്റെ പരിപാടി.
രണ്ട് സിനിമ ഉണ്ട്.
സോ ഇതൊക്കെയായിരുന്നു നമ്മളുടെ വന്നിട്ടുള്ള ദിവസങ്ങളിലെ പരിപാടികൾ. സോ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ബാട്ടു കേവ് ആൻഡ് ഹൈലൻഡ്സ് എന്നാണോ, ആ രണ്ട് സ്ഥലത്താണ് നമ്മൾ പോകുന്നത്.
ജെന്റിങ് ഹൈലാൻഡ്സ്,
പിന്നെയും വേറെ എന്തൊക്കെയോ ജിം സ്ട്രീറ്റ്.
ചിൻ സ്ട്രീറ്റ്.
അങ്ങനെ ഇന്ന് എന്തായാലും നമ്മൾ ഒരു ഗൈഡിന്റെ സഹായത്തിലാണ് പോകുന്നത്. കാരണം നമ്മൾ malaysia അങ്ങനെ തന്നെ എല്ലായിടത്തും പോകാൻ പറയുന്നത് വെച്ചാൽ പറ്റും പറ്റായിക്കൊന്നുമില്ല. എനിക്കിങ്ങനെ ട്രെയിൻ ബസ് കയറി ഇറങ്ങി ഫുൾ ഡേ സ്പോയിൽ ചെയ്ത് വന്ന് ക്ഷീണത്തോടെ കിടക്കാനുള്ള ഒരു മടി കൊണ്ടാണ് ഗൈസ്, വേറെ ഒന്നുമല്ല. അതുകൊണ്ട് ഇന്ന് മാത്രം നമ്മൾ ഗൈഡിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ആദ്യം നമ്മൾ പുറത്ത് ഇറങ്ങി സ്റ്റെപ്പ് ഔട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് നമ്മൾ പോകും. ചായ is mandatory. വാ.
അങ്ങോട്ട് ഇനിയില്ല.
നമ്മളുടെ റൂം ട്വൻറ്റി ഫിഫ്ത്ത് ഫ്ലോറിലാണ് കേട്ടോ. താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെയാണ് ലോബി, നിങ്ങൾക്ക് കാണാം. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഹോട്ടലിലെ പോലെ റിസപ്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസ് വേണമെങ്കിൽ ഫോണിൽ വിളിച്ച് പറഞ്ഞാലാണ് അവിടുത്തെ സ്റ്റാഫ് ഒരാൾ വരുള്ളൂ. അല്ലാതെ യാതൊരുവിധ ഹെൽപ്പ് ഹോസ്റ്റ് ഹോട്ടലിലെ പോലെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിട്ട് ഇവിടെ വരരുത്. നമ്മൾ നിൽക്കുന്ന അപ്പാർട്ട്മെൻറ്റും അവിടുത്തെ സറൗണ്ടിങ്സും മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. വേറെ സർവീസുകളൊന്നും ഉണ്ടാവില്ല. സോ നമ്മൾ ഇറങ്ങി ജസ്റ്റ് ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞാൽ തന്നെ നമ്മുടെ റെസ്റ്റോറൻ്റ് ആയിട്ടോ. ഇറങ്ങിയതാ ഈ സൈഡിലായിട്ടാണ് റെസ്റ്റോറൻറ്റ്സ് ഫുള്ളും. നമ്മുടെ കേരളമൊക്കെ പോലെ തന്നെ ഏകദേശം ഈ ഒരു ഏരിയ. ഇതൊരു തമിഴ്നാട് ചെന്നൈ ആൾക്കാരൊക്കെ നടത്തുന്ന റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇവിടത്തെ ചായ ഇങ്ങനെയാണ് ഗൈസ്.
മൂന്ന് രീതിയിലുണ്ട്. കട്ടിങ് എന്ന് പറഞ്ഞാൽ ഇത്ര ഇതിലുണ്ടാവും. മേലേക്ക് സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പിൽ കയറണം, സുഖം.
അതെനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
പിന്നെന്തിനാ പോകുന്നേ?
Hi.
Right. Your daughter, your wife, your brother.
Yeah, my wife and brother.
Oh, very young.
Yeah.
No children yet.
Yeah, yeah, yeah.
Huh? Just married.
Yeah, yes, two years.
Two years only. Oh. Ah, enjoy first.
Thank you.
So നമ്മൾ എൻട്രൻസ് എത്തി.
ഈ ഒരു ടെമ്പിൾ ഇരിക്കുന്നത് ഈ കാണുന്ന മലയുടെ ഏറ്റവും മുകളിലായിട്ടാണ്. അവിടേക്ക് നല്ല സ്റ്റെപ്പുകളുണ്ട്. ഞാൻ ഇത്രയും സ്റ്റെപ്പുകൾ കുറേ സിനിമയിലല്ലാതെ ഇങ്ങനെ കണ്ടിട്ടില്ല ടെമ്പിൾ പോകുന്നത് കേട്ടോ. അപ്പം ഇത് കയറുമെന്നുള്ള ഡൗട്ടിലാണ് ഞാനിങ്ങനെ നടക്കുന്നത്, കാരണം അത്രയും ഉയരമുണ്ട്. എന്താണെങ്കിലും നോക്കാം. പിന്നെ അവിടെ ചെന്നപ്പോൾ ചെറിയൊരു പണി കിട്ടി. അതെന്താണെന്ന് ഞാനിപ്പോൾ വഴിയേ പറയാം കേട്ടോ. ആ കാണുന്ന സ്റ്റെപ്പ് മൊത്തം കേറണോട്ടോ അപ്പോ. ഞാൻ അപ്പുവിനോട് പറയണോ ഞാൻ കേറുമെന്ന് കണ്ടറിയാം.
നല്ല തിരക്കുണ്ട്.
ഇവിടുത്തെ ശരിക്കുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന പ്രാവുകളാണ് കേട്ടോ. ഇവരെ ഫീഡ് ചെയ്യാൻ തന്നെ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. ഈ ഒരു കാര്യം മാത്രം ഞാൻ അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഞാനതാണ് ഇങ്ങനെ വണ്ടർ അടിച്ചിരിക്കുന്നത്. പ്രാവ് മാത്രമല്ല, കുറേ മങ്കീസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ടെമ്പിളിൽ ഒരു ചെറിയൊരു പണി കിട്ടി എന്നുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഷോർട്ട് ഡ്രസ്സുകളൊന്നും അലൗഡ് അല്ല. അത് എനിക്കറിയത്തില്ലായിരുന്നു. ഒരുപാട് പേര് ഷോർട്ട് ഡ്രസ്സ് എന്നിട്ടും ഇട്ട് ഇടുന്നുണ്ട്, ഇടായ്ക്കൊന്നുമില്ല. അവരാകെ ചെയ്യുന്ന ഒരു കാര്യം, ഇനി കയറണമെങ്കിൽ ഒരു ഷോള് വാങ്ങി റാപ്പ് ചെയ്യണമെന്നാണ് പറയുന്നത്.
നമുക്കിവിടെ ഷോർട്ട് ഡ്രസ് ഇടാൻ അലൗഡ് അല്ല എന്നാണ് പറയുന്നത്. So we can go only till here. മുണ്ടുടുപ്പിച്ച് തരാൻ പോവാണ് ഗൈസ്.
ഭയങ്കര പൈസ കേട്ടോ ഇവിടെ.
പതിനഞ്ച് റിങ്കറ്റ്സ്, പതിനഞ്ച് റിങ്കറ്റ്സ് നമുക്ക് തൗസൻഡ് റുപ്പീസോ?
എങ്ങനെ വന്നതാ?
Lungi dance, lungi dance.
ഒരു കണക്കിന് അങ്ങനെ ഞങ്ങൾ ടോപ്പ് വരെ എത്തിയിട്ടോ. എൻ്റെ മുഖത്തു നിന്ന് തന്നെ നിങ്ങൾക്കത് റീഡ് ചെയ്യാൻ പറ്റും, അത്രയും ടയേർഡായിട്ടുണ്ട്. കാരണം അതുപോലെ സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ. സോ ഫൈനലി നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി. ഇത് ശരിക്കും ഒരു കേവ് തന്നെയാണ്. ബാട്ടു കേവ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ അകത്താണ് ടെമ്പിൾ വരുന്നത്. അപ്പം ഇവിടെ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, പ്രത്യേക ഒരു ഫീൽ. എനിക്ക് ആക്ച്വലി നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സൊക്കെ കണ്ടിട്ട് വന്നിട്ട് ആ ഒരു ഫീലായിരുന്നു കേട്ടോ. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചുറ്റും പാറ മാത്രം. അതുപോലെ അത്രയും ഡേഞ്ചറായിട്ടുള്ള ഒരു ഫീലൊന്നുമല്ല, നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്, നല്ല വൈബൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ടെമ്പിളിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ പിന്നെയും കുറേ കൂടെ ടൈം എടുക്കുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ടെമ്പിളിൻ്റെ അകത്തേക്കൊന്നും കയറിയില്ല, ജസ്റ്റ് അതിൻ്റെ പുറത്തേക്കൂടെ ഒന്ന് ജസ്റ്റ് റൗണ്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഈ കാണുന്നതാണ് ടെമ്പിള്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം. ഇവിടുന്ന് ശരിക്കും നാച്ചുറലായിട്ടൊരു ലൈറ്റിങ് വരുന്നതും ഉണ്ട്. ഈ ഇവിടെ സൈഡിൽ കാണുന്ന ഈ ലൈറ്റ്സ് അല്ല കേട്ടോ, ആ ടെമ്പിളിൻ്റെ ബാക്കിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അതിൻ്റെ ഫോട്ടോയാണ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഒരു ചെറിയൊരു വൈറ്റ് കളറിലെ ലൈറ്റ് വരുന്നത്. ഒരു ചെറിയൊരു ഹോള് മാത്രമേ അവിടെ ഉള്ളൂ. മറ്റേ സിനിമയിൽ പറയുന്ന പോലെ ചെറിയൊരു വെളിച്ചം വരില്ലേ, ആ വെളിച്ചം പോലെ വരുന്നതാണ് ഈ കാണുന്ന ഈ ലൈറ്റ് കേട്ടോ. അത്രയേ ഉള്ളൂ അവിടെ അതിൻ്റെ അകത്തുള്ള ലൈറ്റ്.
സുഭാഷിന്റെ വെളിച്ചം.
പിന്നെ അവിടെ ഉള്ളത് കുറേ ഷോപ്സാണ്. ടെമ്പിൾ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസും അതേപോലെ തന്നെ നമുക്ക് വേണ്ട കുറേ സ്റ്റോൺസ്, അതുപോലെ ബുദ്ധ, ലാഫിംഗ് ബുദ്ധാസ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഗ്രോട്ടോസ്, ഫോട്ടോസ്, പിന്നെ കീ ചെയിൻസ്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ അവിടെ കാണാം. ബുക്സ്, അങ്ങനെയുള്ള ഷോപ്പിംഗ് ഐറ്റംസ് മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. അതൊക്കെ ജസ്റ്റ് കുറച്ച് നേരം നോക്കി നിന്നിട്ട് ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. കാരണം അടുത്ത സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് കുറേ ദൂരമുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ അടുത്ത സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്, ജെൻറ്റിങ് ഹൈലാൻഡ്സ്. ഇവിടെ നിന്ന് ഓൾമോസ്റ്റ് ഒരു ത്രീ ഫോർ അവേഴ്സ് എടുത്തു. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. വീക്കെൻഡ്സിലായിരുന്നെങ്കിൽ അവർ പറഞ്ഞത് ഇങ്ങനെ അത്രയും ട്രാഫിക് വരുന്നത്, അല്ലായിരുന്നെങ്കിൽ ഇത്രയും ട്രാഫിക്കോ തിരക്കോ ഒന്നും വരത്തില്ലായിരുന്നു. സോ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കേബിൾ കാർ എടുത്ത് ജെൻറ്റിങ് ഹൈലാൻഡ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ താഴെ കാണുന്ന ഇത് ശരിക്കും പറഞ്ഞാൽ ഈ മെട്രോ സ്റ്റേഷനൊക്കെ പോലെ ഒരു സ്റ്റേഷൻ കൊടുത്തിരിക്കുകയാണ്. അവിടെ നിന്ന് കേബിൾ കാർ എടുത്തിട്ട് വേണം ജെൻറ്റിങ് ഹൈലാൻഡ്സിലേക്ക് ഇതുപോലെ പോവാനായിട്ട്. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഷോപ്പിങ്ങിന് പറ്റിയ ഷോപ്സുകളുണ്ട്. വേറെ പ്രത്യേകിച്ച് അവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒത്തിരി റൈഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെങ്കിലും അത് അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. പോകുന്നത് നല്ല രസമുണ്ട് കേട്ടോ. കേബിൾ കാറിലൊക്കെ പോയി എക്സ്പീരിയൻസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും. ഇനി പോകാത്തവർക്കാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ അത്. സോ യെസ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മാള്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് റൈഡ്സ് കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും കാണാൻ പറ്റുക, കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള സംഭവങ്ങൾ. റോളർ കോസ്റ്റർ റൈഡ്സ് എന്നൊക്കെ എക്സ്പെക്റ്റ് ചെയ്തിട്ട് വരുന്നവർക്കൊക്കെ കുഴപ്പമില്ലായിരിക്കാം. പിന്നെ അതിനെല്ലാത്തിനും പേയ്മെൻറ്റ്സ് ഉണ്ട് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്താലാണ് ഓരോ റൈഡ്സിൽ നിങ്ങൾക്ക് കയറാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സ്, കഫേസ്, അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഈ സൈഡ് ഫുള്ളും കാണാൻ പറ്റുക.
ഇതിന് തൊട്ട് ബാക്കിലായിട്ട് ഒരുപാട് ബ്രാൻഡഡ് ഷോപ്സിൻ്റെ ഔട്ട്ലെറ്റ്സ് ഉണ്ട്. അഡിഡാസ്, നൈക്കി, അർമാനി എക്സ്ചേഞ്ച്, അങ്ങനെ ബ്രാൻഡഡ് ഐറ്റംസ് നോക്കുന്നവർക്കും ഇവിടെ വന്നാൽ കുറച്ചും കൂടി ഇതായിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാനിപ്പോൾ ഇതിൽ ആഡ് ചെയ്യുന്നില്ല.
അങ്ങനെ തിരിച്ച് നമ്മൾ എത്തിയിരിക്കുന്നു ഗായ്സ്. വലിയ വ്ലോഗ് നിങ്ങളെ കാണിച്ച് മുഷിപ്പിക്കേണ്ടതെന്ന് കരുതിയാണ് നമ്മൾ ഒരുപാട് കണ്ടിന്യൂറ്റി എടുത്ത് ലാഗ് അടിപ്പിക്കാതെ. സോ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
പ്ലേറ്റ് ഉണ്ട് രണ്ട് മോന്റെ.
ഇവിടെ വെക്കട്ടെ എന്നാ. ഇതാ സൈഡിലേക്ക് വെക്കാം. ഉം.
പഴം പോയില്ല വെറുതെ. കട്ടിംഗ് ബോർഡ് ഇല്ല, അതുകൊണ്ടാണ്. ഐ വിശക്കണു.
തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും നാളെ നമ്മൾ എന്തായാലും റിട്ടേൺ പോവാണല്ലോ. സോ ഇതെല്ലാം വേസ്റ്റ് ആക്കരുത്. വാങ്ങിച്ച ബ്രെഡ്, ബനാന ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ ചെറിയൊരു ഡിഷ് ഉണ്ടാക്കിയതാണ്, ബ്രെഡ് വിത്ത് ബനാന ടോസ്റ്റ്.
നല്ല ഗൈസ്, ടേസ്റ്റ് ഉണ്ട്.
അത് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട്. ഹാ, what do. കരിഞ്ഞു പോയടാ. ഇല്ലാതെ കരിഞ്ഞില്ല, മൊരിച്ചതാ ഞാൻ നല്ലോണം കേട്ടോ. ഇത് എടുക്കരുതേ, ഇടിയുള്ളത് എടുത്താണ്ടെങ്കിൽ കൈമാറ്റിക്കേ. ഇതെന്റെ കേട്ടോ,
ഞാൻ ഇവിടെ കൊണ്ട് ഞാൻ കഴിക്കൂലേ?
വേറെ പ്ലേറ്റ് ഇല്ല. നീ കഴിക്കരുത്, അതിന് വേണ്ടിട്ടാ പറഞ്ഞത് എന്റെയാന്ന്. ചാ.
പോയതിൻ്റെ ക്ഷീണം തീർക്കാൻ നേരെ വന്ന് പൂളിലേക്കാണ് എടുത്ത് ചാടിയത്. So this day ended up in the pool. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറച്ച് നേരം ഇവിടുത്തെ ആ, പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ചാച്ചാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ malaysiaയിലെ ഇവിടുത്തെ എക്സ്പ്ലോറിങ് ഡേ വൺ ഇവിടെ കഴിയാണ്. ടാറ്റാ, ബൈ.